വയനാട് ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കി. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വയനാട്ടിലേക്ക് പുറപ്പെട്ടു. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പും അടിയന്തരമായി വയനാട്ടിലെത്തും. സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ബാംഗ്ലൂരിൽ നിന്നാണ് എത്തുക. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം നടപ്പാക്കും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ സെക്രട്ടറി സൈന്യത്തിന്റെ കേരള, കർണാടക ചുമതലയുള്ള മേജർ ജനറൽ VT മാത്യൂസുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. രക്ഷാപ്രവർത്തനത്തിന് ഡ്രോണുകളും പോലീസ് നായകളെയും ഉപയോഗിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പോലീസിന്റെ ഡ്രോണുകൾ വിന്യസിച്ച് തിരച്ചിൽ നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. രക്ഷാപ്രവർത്തനത്തിന് ഡോഗ് സ്ക്വാഡും രംഗത്തിറങ്ങും. വയനാട് ഉരുൾപൊട്ടൽ നിരവധി പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായി വിവരം. മരണസംഖ്യ ഉയരാനുള്ള സാധ്യത കൂടുതലാണ്. വയനാട്ടിനെ നടുക്കിയ ഉരുൾപൊട്ടലിലുണ്ടായത് കനത്ത നാശനഷ്ടങ്ങൾ. ഇതുവരെ 26 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായാണ് വിവരം. മേപ്പാടി സർക്കാർ ആശുപത്രിയിൽ 19 മൃതദേഹങ്ങളും മിംസ് ആശുപത്രിയിൽ 7 മൃതദേഹങ്ങളും എത്തിയിട്ടുള്ളതായി സ്ഥിരീകരിച്ചു. ഉരുൾപൊട്ടലിൽ മൃതദേഹം മലപ്പുറം പോത്തുകല്ലിലേക്കും ഒഴുകിയെത്തിയിട്ടുണ്ട്. പോത്തുകല്ല് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ ചാലിയാർ പുഴയിൽ നിന്ന് 10 മൃതദേഹങ്ങൾ കണ്ടെത്തി. മൃതദേഹ ഭാഗങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. മരിച്ചവരെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. പല സ്ഥലങ്ങളിലും വീടുകളിലും കെട്ടിടങ്ങളും നിരവധി പേർ ഒറ്റപ്പെട്ട് കിടക്കുന്നതായാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്ഥലത്തെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും തകരാറിലായി. ഉരുൾപൊട്ടലിനെ തുടർന്ന് കൽപ്പറ്റ ടൗണിലടക്കം വെള്ളം കയറി. 3 തവണയാണ് ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്.